നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നിമിഷപ്രിയ അവരുടെ കുടുംബമൊക്കെ വർഷങ്ങൾക്ക് മുന്നേ താമസിച്ച ഒരു തറവാട്ടിലേക്കാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. Palakad ഉള്ളൊരു സ്ഥലമാണ്, വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് നമ്മളിവിടെ കാണുന്നത്. നിങ്ങളെ തൊട്ട് ബാക്കിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നല്ലൊരു വലിയൊരു മലയാണ്. ആ മലയുടെ മേലെ കൂടെ വെള്ളച്ചാട്ടങ്ങൾ പല സൈഡ് കൂടെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഭയങ്കര നല്ല കാറ്റാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ ജസ്റ്റ് ഇവരെ കാണിക്കാനതല്ല, കാരണം ഇപ്പോൾ ചർച്ച വിഷയമാണ് ഇവിടുത്തെ കാര്യങ്ങൾ. എല്ലാ സോഷ്യൽ മീഡിയ എല്ലാ എല്ലാ സ്ഥലത്തും ലോകമെമ്പാടും ഇപ്പോൾ ചർച്ച വിഷയമാണ് ഈ നിമിഷപ്രിയയുടെ ഒരു കാര്യം. അപ്പോൾ ഞങ്ങൾ ഈ വഴിക്ക് പോകുമ്പോൾ നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ പറഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടുത്തെ നാട്ടുകാർക്ക് കുറച്ച് കാര്യങ്ങൾ നിമിഷപ്രിയയും കുടുംബത്തിനെ പറ്റിയൊക്കെ പറയാനുണ്ട് അവർ. അപ്പോൾ അതൊക്കെ കൂടി നിങ്ങൾക്ക് പോയി കേൾപ്പിക്കാലോ വിചാരിച്ചിട്ടാണ്, നമ്മളെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കാലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ അവരെ വീട്ടിലേക്ക് അവർ ചെറുപ്പത്തിൽ ചെറിയ കുട്ടികളുള്ള സമയത്ത് അവർ പഠിച്ചതും വളർന്നവരെ കുടുംബമായിട്ട് കൃഷി ചെയ്തതൊക്കെ ഇവിടെയാണെന്നാണ് നാട്ടുകാർ പറയപ്പെടുന്നത്. അപ്പോൾ അവരെ വീട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളവരെ വീട്ടിലേക്കുള്ള വഴിയുള്ള വഴി വഴിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇവിടെ മഴയൊക്കെ പെയ്തിട്ട് കുറച്ച് ഇങ്ങനെ ചളിയൊക്കെ കെട്ടിയിട്ടുണ്ട്, കുറച്ച് പോകാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ വഴിയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെയാണ് അവരെ നല്ല കാലഘട്ടം, നല്ലൊരു ചെറുപ്പ കാലഘട്ടം, നമ്മളുടെയൊക്കെ നല്ലൊരു കാലഘട്ടമായിരുന്നു. ആ ആ സമയത്തൊക്കെ അവർ പോയിക്കൊണ്ടിരുന്ന താമസിച്ച വീട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെയാണ് അവർ സ്കൂളിലേക്കൊക്കെ പോകാറുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ വലിയ സ്നേഹത്തോടെയാണ് അവർ കാര്യങ്ങളും അവരെ പറ്റി പറയണമെന്നൊക്കെ, നല്ല സ്നേഹമായിരുന്നു ഇവരെ നാട്ടുകാർക്കൊക്കെ. അപ്പോൾ അതൊക്കെയാണ് അവർ കൂടുതലും പറയാനുള്ളത്. കുറച്ച് ഇവിടെ വെള്ളം, മഴ പെയ്തുകൊണ്ട് ഇവിടെ കുറച്ച് ചളിയുണ്ട്. പക്ഷേ റോഡ് ചെറിയൊരു റോഡൊക്കെ ആയി കഴിഞ്ഞാൽ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടെ വളരെ മനോഹരമായ സ്ഥലമാണ് ഇവിടെ. ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം അവരെ പറ്റിയിട്ട് നല്ല കാര്യം പറയാനോ അല്ലെങ്കിൽ നെഗറ്റീവ് പറയാനോ അല്ല. തെറ്റ് ചെയ്ത ആരായാലും നമ്മൾ ശിക്ഷിക്കപ്പെടുന്ന തന്നെയാണ് നമ്മുടെ നിയമവും കാര്യങ്ങളൊക്കെ. പക്ഷേ ബാക്കി നമ്മൾ നമ്മളെ നിയമത്തിന് വിട്ടുകൊടുക്കുകയാണ് എല്ലാ കാര്യങ്ങളും ബാക്കിയൊക്കെ. പക്ഷേ ഈ വീഡിയോ ചെയ്യുന്നത് ഈ രണ്ട് കാര്യങ്ങളല്ല, ജന നിങ്ങൾ അറിയണം, നാട്ടുകാർക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നുള്ളത് അത് ആ ഉദ്ദേശം മാത്രമേ ഉള്ളൂ ഈ വീഡിയോയിൽ നമ്മൾ പറയപ്പെടുന്നത്. അവരെ വീട്ടിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത് മാങ്ങ മാങ്ങയുടെ നല്ല ഒരുപാട് മരങ്ങളുണ്ട്, മാങ്ങ മരങ്ങൾ ഒരുപാടുണ്ട്. ആ സൈഡൊക്കെ നല്ല നെൽകൃഷിയുണ്ട് കേട്ടോ. ആ ഭാഗത്തൊക്കെ ഒരുപാട് കൃഷികളുണ്ട്. ഇതൊക്കെ ഈ സൈഡൊക്കെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവരുടെ സ്ഥലങ്ങളായിരുന്നു. ഇതൊക്കെ അവർ വിറ്റു. അവിടെയാണ് അവരെ കാലഘട്ടം, അവരെ ചേച്ചിയും അനിയത്തിയും അമ്മയും അങ്ങനെ കുടുംബമായിട്ട് താമസിച്ച വീടാണിത്. ഇവിടെ ആയിരുന്നു അവരൊരു നല്ല നിമിഷങ്ങൾ പങ്കുവെച്ചതൊക്കെ. ഇവിടുന്ന് ശേഷം അങ്ങനെ അവർ വെള്ളം കഴിഞ്ഞ് പോയി, അങ്ങനെ അവർ ഗൾഫ് ഗൾഫിലേക്ക് പോയി. അവിടെ നിന്നൊക്കെയാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത് എന്നാണ് നാട്ടുകാർ പറയപ്പെടുന്നത്. അതാണ് വീട് കാര്യങ്ങൾ. ഓടിട്ട വീടാണ്. ഫ്രണ്ടിൽ ഷീറ്റ് മേനിരിക്കണു. ഓക്കെ, ഡോറിൻ്റെ ഫ്രണ്ടിൽ ഗോഡ് is love എന്ന് എഴുതിയിരിക്കണു. അപ്പോൾ നല്ലൊരു സ്ഥലമാണ്. വളരെ തണുപ്പുള്ള ചൂട് സമയത്തൊക്കെ ഇവിടെയൊക്കെ ഒരുപാട് കളിക്കാനൊക്കെ ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട്. എന്തായാലും അവർ ചെറുപ്പ കാലഘട്ടത്തിലൊക്കെ വളരെയധികം സന്തോഷിച്ചിട്ടുണ്ടാവാം ഇങ്ങനെയുള്ള സ്ഥലത്ത്. നല്ല പ്രകൃതി രമണീയമായ നല്ലൊരു സ്ഥലം, പ്രകൃതി സുന്ദരമായ സ്ഥലം.